ഹായ്, നമ്മളിന്ന് മാനികാവ് ശിവക്ഷേത്രത്തിൽ വന്നതാണ്. ഈ അമ്പലം വന്നിട്ട് സ്വയംഭൂ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. സ്വയംഭൂ എന്ന് പറയുന്നത് നമ്മളെ മനുഷ്യനിർമ്മിതമല്ലാത്ത പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഇവിടെ കുറേ ചരിത്ര ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. ഇതേണ്ടോ, ഇവിടെ ഇതൊക്കെ അമ്പലത്തിൻ്റെ സ്ഥലമാണ്. ഇവിടെ പണ്ട് കാടായിരുന്നു, അതിൻ്റെ നടുവിലാണ് ഈ അമ്പലം. ഇപ്പം അത് കുറേ സ്ഥലങ്ങളൊക്കെ വെട്ടിത്തെളിച്ച് വീടൊക്കെ വന്നിട്ടുണ്ട്. ഈ അമ്പലത്തിൽ വന്നിട്ട് ശനിയാഴ്ചകളിലാണ് വിശേഷാൽ പൂജകളൊക്കെ ഉണ്ടാവുക കേട്ടോ. ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇവിടെ ഉണ്ടല്ലോ ഒത്തിരി കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഇപ്പൊ ഈ അമ്പലം വന്നിട്ട് പുതുക്കി പണിതതാണ്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കുഞ്ഞമ്പലമായിരുന്നു. ഇന്ന് തിരക്ക് കുറവുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഇത് അമ്പലക്കുളമാണ് കേട്ടോ.